മുതലപ്പൊഴിയിൽ പുലിമുട്ടിന്റെ ഘടനയിൽ മാറ്റം വരുത്തും. കേന്ദ്ര ഏജൻസി നടത്തിയ പഠന റിപ്പോർട്ട് പ്രകാരമാണ് ഘടനയിൽ മാറ്റം. ഇതിനായി പുതിയ അലൈൻമെന്റും ധാരണയായി. അതേസമയം പുലിമുട്ടിന്റെ ഘടനയിൽ മാറ്റം വരുത്തുന്നതിനാൽ മത്സ്യത്തൊഴിലാളികളും ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്.
കേന്ദ്ര ഏജൻസിയായ Central Water and Power Research Station നൽകിയ റിപ്പോർട്ടിൽ പ്രകാരമാണ് മുതലപ്പൊഴിയുടെ ഘടനയിൽ മാറ്റം വരുത്താൻ തീരുമാനമായത്. നാല് തരത്തിൽ പുലിമുട്ടിന്റെ ഘടനയിൽ മാറ്റം വരുത്തുന്നതിനെ കുറിച്ച് സംഘം പരിശോധിച്ചു. നിലവിൽ കടലിലേക്ക് തുറക്കുന്ന രീതിയിലാണ് പുലിമുട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ മാറ്റം വരുത്തി മുതലപ്പൊഴിയിലെ തെക്ക് ഭാഗത്തുനിന്നും പുതിയൊരു പുലിമുട്ട് നിർമ്മിച്ച് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് തുറക്കുന്ന രീതിയിലാണ് പുതിയ അലൈൻമെന്റ്. തെക്ക് ഭാഗത്തെ പുലിമുട്ട് 575 മീറ്റർ നീളത്തിലും തെക്ക് വടക്ക് ഭാഗത്തേക്ക് 170 മീറ്റർ നീളത്തിലുമാണ് അലൈൻമെന്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കായലിൽ നിന്നും കടലിലേക്ക് തുറക്കുന്ന മുതലപ്പൊഴി കവാടത്തിന് 147 മീറ്റർ വീതിയുണ്ടാകും. വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നുള്ള തിരയെ പ്രതിരോധിക്കാൻ കഴിയില്ലെന്നും കായലിൽ നിന്ന് ഒഴുകി വരുന്ന മണലിന്റെ ഒഴുക്കടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല എന്നുമാണ് മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക. എന്നാൽ മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കകൾ CWRSുമായി ചർച്ച ചെയ്തിട്ടായിരിക്കും പുതിയ അലൈൻമെന്റുമായി മുന്നോട്ട് പോവുക. പുലിമുട്ടിന്റെ നീളം കൂട്ടുക എന്ന മത്സ്യത്തൊഴിലാളികളുടെ നിരന്തര ആവശ്യമാണ് പരിഹരിക്കപ്പെടുന്നത്. janam, Thiruvananthapuram.